2003-ൽ സ്വപ്നം കൊണ്ടൊരു തുലാഭാരം എന്ന ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിച്ചവരാണ് സുരേഷ് ഗോപിയും നന്ദനയും. അതിനുശേഷം എപ്പോഴും അനിയത്തിക്കുട്ടിയോടുള്ള ഒരു സ്നേഹം പകർന്ന് suresh gopi നന്ദനയ്ക്കൊപ്പമുണ്ടായിരുന്നു. തമിഴ് സിനിമാ കുടുംബത്തിലേക്ക് മരുമകളായി നന്ദന എത്തിയത് സുരേഷ് ഗോപിക്കും ഏറെ സന്തോഷകരമായ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ നന്ദനയുടെ ഭർത്താവ് മനോജിന്റെ വേർപാടറിഞ്ഞ് ചെന്നൈയിലെ വീട്ടിലേക്ക് ഓടിയെത്തിയിരിക്കുകയാണ് suresh gopi. നന്ദനയെ ആശ്വസിപ്പിച്ച് അദ്ദേഹം മടങ്ങിയത് നിറകണ്ണുകളോടെയായിരുന്നു. 40-ാം വയസ്സിൽ തനിച്ചായി പോയ അനിയത്തിക്കുട്ടിക്ക് എന്താവശ്യമുണ്ടെങ്കിലും തന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് അച്ഛനെ നഷ്ടപ്പെട്ട രണ്ടു പെൺമക്കളെയും ചേർത്ത് പിടിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. മനോജിന്റെ പിതാവ് ഭാരതി രാജയുമായും അദ്ദേഹം സംസാരിച്ചു. തുടർന്ന് സോഷ്യൽ മീഡിയ പേജിൽ ഒരു ചിത്രവും അദ്ദേഹം പങ്കുവച്ചു. പ്രിയപ്പെട്ട ഭാരതി രാജ സാറിനെ വീട്ടിലെത്തി കണ്ടെന്നും അദ്ദേഹത്തിന്റെ മകന്റെ മരണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുവെന്നും മനോജിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്നുമാണ് ആ ചിത്രത്തിന് കുറിപ്പായി suresh gopi എഴുതിയിട്ടത്. തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു മനോജിന്റെ മരണം. ഹൃദയാഘാതമായിരുന്നു മരണകാരണം.